മുൻകാല സർവീസ് പരിഗണിക്കാത്തതിൽ പ്രതിഷേധിച്ച് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് നഴ്സുമാർ നഴ്സസ് ദിനത്തിൽ കരിദിനം ആചരിച്ചു. നഴ്സസ് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ കരിദിനാചരണത്തിന്റെ ഭാഗമായി പ്രതിഷേധ പ്രകടനവും നടത്തി. നഴ്സിംഗ് വിഭാഗത്തിൽ ജീവനക്കാരെ സർക്കാർ ജീവനക്കാരാക്കുന്ന നടപടി പൂർത്തിയായെങ്കിലും 25 വർഷം സർവീസുള്ള നഴ്സിംഗ് സ്റ്റാഫിന് മുൻകാല സർവീസ് അനുവദിക്കാത്തതിനാൽ ശമ്പളം കുറഞ്ഞു. മാസശമ്പളത്തിൽ 20,000 രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്. സ്ഥാപനം സർക്കാർ ഏറ്റെടുത്ത 2019-നു ശേഷമുള്ള സർവീസ് മാത്രമാണ് പരിഗണിച്ചത്. സർക്കാർ ജീവനക്കാർക്കുള്ള മെഡിസെപ് പദ്ധതി പരിയാരത്തെ ജീവനക്കാർക്ക് അനുവദിക്കുന്നില്ല. സർക്കാർ ജീവനക്കാരാക്കുന്ന നടപടി പൂർത്തിയാകാത്തതിനാൽ 6 വർഷമായി ചികിത്സാ ആനുകൂല്യവും ലഭിക്കുന്നില്ല. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നും വിരമിക്കുമ്പോൾ സർക്കാരിന്റെ പെൻഷനോ മറ്റാനുകൂല്യവും ലഭിക്കുന്നില്ല.
ഇവിടെ റിട്ടയർമെന്റ് നടക്കുന്നുണ്ട് പലരും. റിട്ടയർമെന്റ് കാലി ഒരു 5 പൈസ പോലും ഇല്ലാതെയാണ് ഇറങ്ങിത്തിരിക്കുന്നത്. 5 പൈസ പോലും ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. എന്തൊരവസ്ഥയാ! കാരണം റിട്ടയർ ചെയ്ത് ഇവിടുത്തെ രക്തവും ശരീരവും എല്ലാം ഇവിടുത്തെ വേണ്ടി വിലക്കെടുത്തവരാണ് ഞങ്ങളുടെ എല്ലാ സൂപ്പർ സീനിയേഴ്സും. അവര് 5 പൈസ പോലും ഇല്ലാതെ ഇറങ്ങിത്തിരിക്കുന്നു. അവരെങ്ങനെ ഉപജീവനം കഴിക്കും നിങ്ങളൊന്ന് പറ. അവർക്ക് 5 പൈസ കൊടുക്കുന്നില്ല. ആകെ 1500 രൂപ കോപ്പറേറ്റീവ് സെക്ടർ ആ സമയത്ത് ആ കരുണ കൊണ്ട് 1500 രൂപ കിട്ടും പെൻഷൻ പൈസ. ആ പൈസ ഇറങ്ങിത്തിരിക്കുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് 2010 ശമ്പളം കിട്ടുന്നത് മാത്രമല്ല, ഒന്ന് ഇൻക്രിമെന്റ് നടക്കുന്നില്ല, റെഗുലൈസേഷൻ നടക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഈ ഇറങ്ങിത്തിരിക്കുന്ന 5 പൈസ ഇല്ലാതെ ഇറങ്ങിത്തിരിക്കുന്നു. മാത്രമല്ല മറ്റു ജീവനക്കാർക്ക് കുറച്ചെല്ലാം കൊടുത്ത് ഇറക്കുന്നത്. പക്ഷെ നേഴ്സുമാരെ വിലയില്ലാത്ത ഒരു ജന്മമാക്കി. നേഴ്സുമാരെ നിരത്തിൽ പറയുന്നത് അവരെ സിര ഇവിടുത്തെ രക്തോട്ടം അവരുടെയിലൂടെയാണ്, സെന്ററാണ്, അവരാണ് അടിത്തറ. ലോകത്തിന്റെ ആരോഗ്യ ജീവിതത്തിന്റെ അടിത്തറയാണ് നേഴ്സുമാർ. ഇന്ന് നേഴ്സുമാർക്ക് ഇത്രത്തോളം മോശം അവസ്ഥ കാണിക്കുന്ന ഈ പരിയാരം മെഡിക്കൽ എന്തുകൊണ്ടാണ് ചിന്തിച്ചു പോകുന്നത്? അധികം കണ്ടിട്ടും കാണാതെയും കേട്ടിട്ടും ഗ്രഹിക്കാതെയും നടക്കുന്ന അവസ്ഥ ഇത്. ഇത് നമ്മുടെ മുഖ്യമന്ത്രിക്ക് അറിയാം, ആരോഗ്യമന്ത്രിക്ക് അറിയാം, സകല ആരോഗ്യ ജീവനക്കാർക്ക് ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം. എന്നാൽ കണ്ടിട്ടും കാണാതെയും കേട്ടിട്ടും ഗ്രഹിക്കാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ നീതി നിഷേധമാണ്.
സർക്കാർ ഏറ്റെടുത്തതിനു ശേഷം നേരത്തെ ലഭിച്ചിരുന്ന യാതൊരു ആനുകൂല്യവും ലഭിക്കുന്നില്ല എന്ന് ഇവർ ആരോപിക്കുന്നു. 520 പേരെ സർക്കാർ ഏറ്റെടുത്തു. ആസ്തി ബാധ്യതയടക്കം ഏറ്റെടുക്കും എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ബാധ്യത മാത്രമേ തങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളൂ എന്നും ഇവർ പറയുന്നു. ഇപ്പോൾ കയറിയ ജൂനിയർ നഴ്സുമാർക്ക് ശമ്പളം കൂടുതൽ ലഭിക്കുമ്പോഴും 25 വർഷത്തിലധികമായി ജോലി ചെയ്യുന്ന നഴ്സുമാർക്ക് യാതൊരു ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ലെന്നും ഇവർ ആരോപിക്കുന്നു.
NHM-ൽ എടുത്തവർക്ക് പോലും റിസ്ക് അലവൻസ് കൊടുത്തു. ഞങ്ങൾ അന്ന് വാങ്ങിയ സാലറി 2019-ൽ ഏറ്റെടുത്തപ്പം അത് കൂടുതലാന്ന് പറഞ്ഞാൽ അത് തിരിച്ചടക്കാനാണ് പറയുന്നത്. ഞങ്ങൾക്ക് പിന്നെ കിട്ടുന്ന സാലറിയിൽ 10ഉം 20,000-ഉം ഒക്കെ വെച്ചിട്ടാണ് കുറവുള്ളത്. ജൂനിയേഴ്സ്, ഇപ്പം കയറിയ ജൂനിയേഴ്സിനൊക്കെ പിന്നെ ശമ്പളം കൂടുതലുണ്ടെങ്കിലും 10, 25, 30 വർഷമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് യാതൊരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല.
നഴ്സുമാർ കറുത്ത ബാഡ്ജ് ധരിച്ചാണ് ജോലിക്കെത്തിയത്. കരിദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ പ്രതിഷേധ പ്രകടനത്തോടനുബന്ധിച്ച് നടത്തിയ യോഗത്തിൽ സമരസമിതി നേതാക്കളായ ഷൈജ എം, ഉഷ TC, Grayson തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pilathara.
നീതിക്കായി പൊരുതും ഞങ്ങൾ.
നീതിക്കായി പൊരുതും ഞങ്ങൾ. നഴ്സസ് ഐക്യം സിന്ദാബാദ്. സംയുക്ത സമരം സിന്ദാബാദ്.